പിശാചിൻ്റെ സാന്നിധ്യമുള്ള വീടാണ് നിങ്ങളുടെ വീടെന്ന് തോന്നുന്നുണ്ടോ പലപ്പോഴും നമുക്ക് സമാധാനം ആസ്വദിക്കാൻ കഴിയണില്ല എപ്പോഴും ടെൻഷനാണ് ഒരു സ്വസ്ഥതയില്ല ആകെ ഒരു കുടുങ്ങിയ ജീവിതം പോലെയൊക്കെ നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടോ അതിൻ്റെ പ്രധാനപ്പെട്ട റീസൺ നമ്മുടെ വീട് പിശാചിൻ്റെ സങ്കേതമായി മാറിയിട്ടുണ്ട് പൈശാചിക ഉപദ്രവം നമ്മുടെ വീട്ടിലുണ്ട് ഈ പിശാചിക്കളെയൊക്കെ ഓടിച്ച് കളയാനായിട്ട് ഞാൻ ഏഴ് കാര്യങ്ങൾ പറഞ്ഞുതരട്ടെ ഏഴ് കാര്യങ്ങൾ സിമ്പിളായ ഏഴ് കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങളൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലക്കുകളിടയ്ക്ക് കേന്ദ്രമാക്കി നിങ്ങളുടെ വീടിനെ മാറ്റാനും പറ്റും പിശാചിനെ തുരത്തി ഓടിക്കാനും പറ്റും ഇൻഷാ ഇൻഷാല്ല അപ്പം ഇന്ന് മുതൽ ഇത് ട്രൈ ചെയ്യാൻ അള്ളാഹു നമുക്ക് തോഫീക്ക് നൽകട്ടെ ആയിരം രൂപ സമ്മാനമായി ലഭിക്കുന്ന ചോദ്യം വീഡിയോയിലുണ്ട് ഉത്തരം കമൻറ്റ് ചെയ്യുക എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കുക അള്ളാഹുറബുല്ലാലമിൻ യഥാർത്ഥ മുച്ച കളിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ അസലാമാലും പറക്കാത്തു എന്തൊക്കെയുണ്ടല്ലോ അവരുടെയും വിശേഷം സന്തോഷല്ലേ എവിടെ പുഞ്ചിരിച്ചുകൊണ്ടിരുന്ന അലഹമുല്ല പറഞ്ഞേ ആ ചിരിയൊക്കെ ഒന്ന് വിടരട്ടെ അൽഹമുല്ലാഹിറബുല്ലമീൻ മേഷ അള്ള ഹിൻ്റെ പറക്കച്ചുകൊണ്ട് ഹൃദ്യമായ ഒരു പ്രഭാതവും മനോഹരമായ നല്ല പോസിറ്റീവ് എനർജിയുള്ള ദിവസവും സമ്മാനമായി സമ്മാനമായിത്തുന്ന് കരുണക്കടലായ റബ്ബ് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ പിശാജ് നമ്മുടെ വ്യക്തമായ ശത്രുവാണെന്ന് അള്ളാഹു റബ്ബുലമീൻ തന്നെ നമ്മളെ പഠിപ്പിക്കുന്നുണ്ടല്ലേ അവൻ വ്യക്തമായ ശത്രുവാണ് ഒളിഞ്ഞും മറിഞ്ഞും വരുന്ന ശത്രുവെന്നല്ല നമ്മുടെ ഏറ്റവും വലിയ ശത്രുവാരാണ് അത് ഷെയ്ത്വനാണ് അവന് കണ്ടു ഒരു ഒരു നമ്മൾ നന്നാകണമെന്ന് അവന് കണ്ടു നമ്മുടെ ജീവിതത്തിൽ സമാധാനം അള്ളാഹുവിൽ നിന്ന് ആസ്വദിക്കണത് സഹിക്കാൻ പറ്റാത്ത ഏറ്റവും വലിയ നമ്മുടെ ശത്രു അത് ശെയ്ത്വാനാണ് ഈ ശെയ്ത്വാന്മാർ നമ്മുടെ വീട്ടിൽ കൂടുകൂട്ടി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒരു സന്തോഷം ഉണ്ടാവില്ല ഒരു സമാധാനം ഉണ്ടാവില്ല എപ്പോഴും വഴക്കാണ് എപ്പോഴും ദാരിദ്ര്യമാണ് എപ്പോഴും അസ്വസ്ഥതയാണ് ഒരു ഒരു കുടിസായ ജീവിതം ആ വീടിൻ്റെ അകത്ത് ചിലപ്പോൾ വലിയ വീടായിരിക്കും പക്ഷേ ഒരു ഒരു ശരിയിൽ പോയി കിടക്കുന്ന ഫീല് പോലും അതിൻ്റെ അത് ആ ഒരു സുഖം പോലും കിട്ടാത്തവണ്ണം ജീവിതം ഇങ്ങനെ കുടിസായി കുടുസായി കൊണ്ടിരിക്കുകയാണ് കാരണം അവിടെ ശൈത്വം നമ്മെ വല്ലാതെ പ്രയാസപ്പെടുത്തുന്നുണ്ട് അപ്പൊ ഈ ഇതിൽ നിന്ന് രക്ഷപ്പെടാനായിട്ട് ഏഴ് കാര്യങ്ങൾ ഞാൻ പറയാൻ ഇത് നമ്മുടെ ജീവിതത്തിൽ ഉപയോഗപ്പെടുത്തുന്നതോടൊപ്പം മറ്റുള്ള എല്ലാവർക്കും ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക ഒരാളെങ്കിലും രക്ഷപ്പെട്ടാൽ അതിൻ്റെയും കൂടെ പ്രതിഫലം നമുക്ക് ലഭിക്കുമല്ലോ അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ഒന്നാമത് നമ്മൾ ചെയ്യേണ്ടതാണെന്നറിയോ നമ്മൾ വീട്ടിൽ താമസിക്കുന്ന മനുഷ്യരെല്ലാവരും അള്ളാഹുവിൻ്റെ ദിക്കറുള്ളവരാകാം ധിക്കർ എന്ന് പറഞ്ഞാൽ അള്ളാൻ ഓർമ്മ ഉണ്ടാവണം ആ ഒരു കാര്യം ചെയ്യുമ്പോൾ പഠിച്ചവനെക്കുറിച്ച് നമുക്ക് ഓർമ്മ വേണം ഒരു ഹറാമായ കാര്യം ചെയ്യേണ്ടി വന്നാൽ അള്ളാഹ് എൻ്റെ റബ്ബിത് കാണുന്നുണ്ട് എന്നുള്ള ബോധ്യത്തിൽ വിട്ടുനിൽക്കുന്നവരാകണം നിസ്കാരം കൃത്യമാക്കുന്നവരാകണം ആ അതുപോലെ തന്നെ കച്ചവടങ്ങളിലൊക്കെ ഹറാമുകൾ കടത്തി കൂട്ടാത്തവരാകണം അങ്ങനെ അള്ളാനയോർത്ത് നടക്കുന്ന മനുഷ്യരാണ് അവിടുത്തെ കുടുംബനാഥനും കുടുംബനാഥയും മക്കളുമെങ്കിൽ ഒരു പരിധിവരെ പിശാജിനെ നമുക്ക് മാറ്റി വർത്താൻ പറ്റും സുഹൃത്തു സുഹറുഫിൻ്റെ മുപ്പത്തിയാറാമത്തെ ആയത്തിലുള്ള പറയുന്നുണ്ട് അള്ളാഹുവിൻ്റെ ദിക്ർ റഹ്മാനായ റബ്ബിൻ്റെ സ്മരണയിൽ നിന്ന് നിങ്ങൾ മാറിക്കഴിഞ്ഞാൽ ഒരു ഷെയ്ത്വാനെ അള്ളഹാങ്ക ഏൽപ്പിച്ചു കൊടുക്കും ഷൈത്വൻ നമുക്ക് കൂടെ ഏൽപ്പിച്ച് വരുംഹു കരീൻ അവനാണ് നിങ്ങളുടെ ഏറ്റവും വലിയ ചങ്ങാതി ആയിട്ട് അവൻ മാറും അവൻ നിങ്ങളുടെ ഒട്ടി നിൽക്കുന്ന നിങ്ങളോട് അത്ര അടുത്തേക്ക് പിശാജി നിങ്ങളുടെ അടുത്ത് വരുന്ന ഒന്ന് ആലോചിച്ച് നോക്കി അപ്പൊ പിശാജി നമ്മളെ വിട്ടുപോകണമെങ്കിൽ നമ്മൾ അള്ളഹാനെ കുറിച്ച് ചിന്തിക്കുന്നവരാകണം അള്ളഹാനെ കുറിച്ച് ദിക്കുർ വേണം ഏത് സമയത്തും എൻ്റെ നാഥൻ എൻ്റെ നാഥൻ എന്ത് ടെൻഷൻ വന്നാലും എന്തിനാ ടെൻഷൻ എൻ്റെ നാഥൻ എന്നോടൊപ്പം ഉണ്ട് അവനൊരു പിശാജിനും തോപ്പിക്കാൻ പറ്റൂല ആ ഞാൻ അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് ഇന്നലെയും പറഞ്ഞില്ലേ സ്വബാഹുൽ ഹയറിൽ നമ്മൾ ഹംദ് പറഞ്ഞു തുടങ്ങാൻ കാരണം എന്താ എത്ര പ്രയാസം ഉണ്ടെങ്കിലും എത്ര വലിയ രോഗം ഉണ്ടെങ്കിലും എന്ത് പ്രതിസന്ധി ഉണ്ടെങ്കിലും സന്തോഷമാണെങ്കിലും സന്താപാണെങ്കിലും അൽഹന്ദ പറയുന്ന ഒരു മനുഷ്യനെ ഒരു പിശാചിനും തുടാൻ പറ്റൂല കാരണം എന്താ അവൻ എപ്പോഴും അള്ളാൻ്റെ ദിക്കറിലാണ് അള്ളാന്റെ ദിക്കറിലാണ് ഒന്നാമത്തേത് അതാണ് അല്ലെങ്കിൽ ആ ധിക്കറില്ലായെങ്കിൽ നമ്മുടെ വീട് നമ്മുടെ ജീവിതം തന്നെ പിശാജ് കയറി നിറങ്ങിക്കളയെന്നാണ് അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ രണ്ടാമത്തേത് രണ്ടാമത്തേത് വീട്ടിലേക്ക് കയറി വരുമ്പോൾ അതുപോലെ തന്നെ വീട്ടിൽ വെച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ ബിസ്മില്ലാഹിർ അഹിറഹ്മാൻ റഹീം ചൊല്ല ഇമാം മുസ്ലിം റഹിമഹുല്ല നിവേദനം ചെയ്യുന്ന ഹദീസിൽ കാണാം ഹബീബായ സിം അത്യങ്ങള് പറയുന്നു ഒരു മനുഷ്യനെ വീട്ടിലേ കയറുന്നു അവൾ വീട്ടിൽ കയറിയപ്പോൾ ബിസ്മുല്ലാഹിറഹ്മാൻ റഹീം എന്ന് പറഞ്ഞ് കയറി ഏത് കാലം വെച്ച് കയറണം വലത്തേക്കാലു കയറണം അതുപോലെ തന്നെ അയാൾ ഭക്ഷണം കഴിക്കാൻ നേരത്തും ബിസ്മില്ലാഹിർ ബിസ്മില്ലഹ്റഹിമാൻ റഹീം എന്ന് പറഞ്ഞ് ഭക്ഷണം കഴിച്ചു അങ്ങനെ കഴിക്കുന്ന ഒരു മനുഷ്യന്റെ വീട്ടിൽ ഷെയ്ത്വാൻ ഉണ്ടെങ്കിൽ ഷെയ്ത്വാൻ എന്തു അറിയോ കാല ഷെയ്ത്വാൻ ഷെയ്ത്വാൻ വിളിച്ച് പറയും നമുക്കിവിടെ താമസവും ഇല്ല നമുക്കിവിടെ ഭക്ഷണവും ഇല്ല മക്കളെ വേറെ സ്ഥലം നോക്കി പോവാന്ന് ഷെയ്ത്വാൻ തൻ്റെ അനുയായികളോട് പറയുന്നു മുഹമ്മദ് റസൂൽ സലിസ്ലം അപ്പൊ ബിസ്മി ചൊല്ലി വീട്ടിൽ കയറുക ബിസ്മി ചൊല്ലി ഭക്ഷണം കഴിക്കുക ആ വീട്ടിലേക്ക് ഉറങ്ങാനും വരില്ല ഭക്ഷണം നിങ്ങളിൽ നിന്ന് തട്ടിയെടുത്ത് കഴിക്കാനും വരൂല പിശാജ് കൈയിട്ട് വാരി കഴിക്കണ ഭക്ഷണം കഴിച്ചിട്ടാണ് പലപ്പോഴും നമ്മൾ രോഗികളാകണത് മനസ്സിലാവണ്ടോ അപ്പം പിശാജ് വരുവില്ല ഇനിയോ വൈദല റജുൽ ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറാണ് വോലിയുക്കൂരില്ല ദുഹൂലി അവൻ വീട്ടിലേക്ക് കയറിയപ്പോഴും ഭിസ്മി ഇല്ലില്ല അതുപോലെ ഭക്ഷണം കഴിച്ചപ്പോഴും അവൻ ഭിസ്മിയൊന്നും ചൊല്ലിയില്ല ഭിസ്മിയൊക്കെ എന്ത് എടാ ഞാനോ പിടിച്ചെടിയെന്ന് പറഞ്ഞു വീട്ടിലേക്ക് അങ്ങോട്ട് കയറി രണ്ടൊച്ച ഉണ്ടെങ്കിൽ വീട്ടിലേക്ക് കയറിയെങ്കിൽ പോയി കാലശൈത്വൻ ഷെയ്ത്താൻ വിളിച്ചു പറയും അതിറക്തഹുൽ മബീത്ത് മക്കളെ ഇനിയിപ്പോൾ വേറെ ലോഡ്ജൊന്നും അന്വേഷിച്ചു പോകേണ്ട നമ്മുടെ വീട് നമ്മുടെ വീട് ഇവിടെ റെഡി ആയിട്ടുണ്ട് നമ്മുടെ റിസോർട്ട് റെഡി ആയിട്ടുണ്ട് നമ്മുടെ ഫുഡ് ഇതേ വേണ്ട നല്ല അടിപൊളി ഫുഡൊക്കെ ഇവിടെ റെഡിയാണ് ചിക്കനും മട്ടനൊക്കെ ഇരിക്കണേ ഇനി വേറെ ക്യാമ്പൊന്നും നിങ്ങൾ അന്വേഷിച്ചു പോകേണ്ട നമുക്ക് ഇവിടെ കൂടാം എന്ന് ഷെയ്ഖാൻ പറയും സെയ്ദ് അലൈഹി വസല്ലം അപ്പോൾ ബിസ്മി ചൊല്ലിയില്ല എങ്കിൽ നമ്മുടെ വീട് കയറും കയറി വരുമ്പോഴും അതുപോലെ തന്നെ ഭക്ഷണം കഴിക്കുമ്പോഴും വിസ്മു ചൊല്ലിയില്ലെങ്കിൽ പിശാചിൻ്റെ കൂടായിട്ട് മാറും അപ്പോൾ എന്ത് ചെയ്താൽ മതി പിശാജിനെ പുറത്താക്കാൻ പിശാജ് കയറാതിരിക്കാൻ പിശാജ് നമ്മളോടൊപ്പം കഴിക്കാതിരിക്കാൻ പിശാജ് നമ്മുടെ കൂടെ കിടക്കാതിരിക്കാൻ ബിസ്മില്ലാഹി വീട്ടിലേക്ക് കയറി വരുമ്പോൾ ചൊല്ലുക ഭക്ഷണം കഴിക്കുമ്പോഴും ചൊല്ലില്ല ഓക്കെ അതാണ് രണ്ടാമത്തേത് മൂന്നാമത്തേത് വീട്ടിലേക്ക് കയറുമ്പോൾ സലാം പറയുക സലാം പറയാം വീട്ടിലേക്ക് കയറി വരുമ്പോ സലാം പറ ഹദീസ് ഉണ്ട് ഹബീബായ പറയുന്നു മൂന്ന് ആൾക്കാരുണ്ട് മൂന്ന് ടീമുണ്ട് എന്നാണ് മൂന്ന് പ്രവർത്തനം ചെയ്യുന്നവരുടെ കാര്യം അള്ള ഏറ്റെടുത്തു എന്നാണ് അള്ള ഏറ്റെടുത്ത പിന്നെ പിശാജിന് റോൾ ഉണ്ട ഒരു റോളൂല്ല പി മാറിക്കണം നമ്മുടെ മുമ്പിൽ അതിന് ഒരു കാര്യം എന്താണ് ഒരു മനുഷ്യൻ വീട്ടിലേക്ക് കയറി വരുമ്പോൾ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് കയറി വരുന്ന മനുഷ്യനാണെങ്കിൽ അവനല്ലാൻ്റെ കാവലിലാണ് അവനെ തൊടാൻ ഓർഷയിത്താനും പറ്റൂല പരിശുദ്ധ റസൂൽ അലഹി വസ്സലം എന്നാലിച്ച് ഇനി വീട്ടിൽ ആരും ആരുമില്ലെങ്കിൽ പോലും നമ്മൾ സലാം പറഞ്ഞിട്ട് കയറണം എങ്ങനെ സലാം പറയണം വീട്ടിൽ ആരെങ്കിലും ഉണ്ടെങ്കിൽ അസ്സലാൻ പറഞ്ഞു പറയാം ആരുമില്ലെങ്കിൽ അസ്സലാബാദിൻ എന്ന് സലാം പറ നമ്മൾ കയറണം അങ്ങനെ അങ്ങനെ കയറി അള്ളാൻ്റെ കാവലിൽ നമ്മൾ ഉണ്ടാവും തിർമുദിയിൽ ഇമാം തിർമുദി റഹിമഹുല്ല നിവേദനം ചെയ്യുന്ന ഹദീസ് കാണാം അനസ് വിളിച്ചിട്ട് യാ ബുനയ്യ എൻ്റെ ഹവി വായുഅലൈസ് എന്റെ വീട്ടുകാർക്ക് നീ വീട്ടിലേക്ക് കയറി ചൊല്ലുമ്പോഴേം സലാം പറയണം സലാം പറയണം അഹ്ലി നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബത്തിനും അത് ബറക്കത്താണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഒരുപാടുണ്ടാകലല്ല അല്ലേ ഒരുപാടുണ്ടാകലല്ല ഉള്ളതിൽ സമാധാനം ഉണ്ടാകലാണ് ചിലർക്ക് ഒരുപാടുണ്ടാവും സമാധാനം ഉണ്ടാവില്ല നമുക്ക് ഒരുപാടുണ്ടെങ്കിലും കുറച്ചുള്ളൂ എങ്കിലും സമാധാനം കിട്ടും വീട്ടിലേക്ക് കയറി വരുമ്പോൾ സലാം പറഞ്ഞാൽ അപ്പോൾ സലാം പറയുന്നതോടുകൂടെ അള്ള നമ്മൾ ഏറ്റെടുക്കുകയാണ് പിന്നെ സമാധാനമാണ് അവിടെ പിന്നെ പിശാജിന് റോളില്ല അപ്പോൾ ഇന്ന് മുതൽ സലാം എപ്പോൾ പുറത്തേക്ക് ഇറങ്ങിയാൽ അകത്തേക്ക് കയറുമ്പോൾ സലാം പറഞ്ഞു കയറുക

സമാധാനമുള്ള വീട് വല്ലാതെ നമ്മുടെ റോഡിനേക്കാളും വീട് വികസിച്ചതുപോലെ വല്ലാത്തൊരു സന്തോഷം അതുപോലെ തന്നെ ഫ തഹ്ർഹുൽ മലായിക്ക അവിടെ മലക്കുകളെ കൊണ്ടിങ്ങനെ നിറയും മലക്കുകളെ കൊണ്ടൊരു നിറയും അങ്ങനെയുള്ള വീട് അതുപോലെ തന്നെ പിശാചാണെങ്കിൽ പേടിച്ചു ഓടെ ചെയ്യും ആ വീട്ടിൽ നിൽക്കില്ല അവൻ അവിടെ നിന്ന് ഓടിക്കളയും അങ്ങനെയുള്ളൊരു വീട് ഹാ അതുപോലെ തന്നെ ഫൈറു ഹൈ ഉറു ആ വീടിൻ്റെ നന്മ ഇങ്ങനെ വർദ്ധിച്ചു കൊണ്ടേയിരിക്കും ഏതാണ് ആ വീട് എന്നറിയോ അയ്യോ ഖുർആഫിഹിൽ കുറു ആൻ കുർആാനോതപ്പെടുന്ന വീട് അപ്പോൾ ഒരു ഖുർആൻ ഓതപ്പെടുന്ന വീടാണ് നമ്മുടെ വീടെങ്കിൽ ആ വീട്ടിൽ പിന്നെ ഷെയ്ത്വാന് ഒരു ഒരു നിലനിൽപ്പില്ല അവൻ പേടിച്ച മോടികളെയും അവിടെ പിന്നെ മലക്കുകളുടെ കേന്ദ്രമായി മാറും വല്ലാത്തൊരു വിശാലത ആ വീട്ടിൽ നമുക്ക് ആസ്വദിക്കാൻ കഴിയുമെന്ന് പരിശുദ്ധ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ട സ്വഹാബി അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു പഠിപ്പിക്കുകയാണ് അതുപോലെ തന്നെ ഒരു ഒരു വീട് അത് വലിയ വീടായിരിക്കും ചിലപ്പോൾ അല്ലേ പക്ഷേ അതിനകത്ത് കയറിയ മനസ്സങ്ങ് കുടുസ് ആകണത് പോലെ ഓ വല്ലാത്തൊരു പ്രയാസം വീട്ടിലേക്ക് കയറിയാൽ പിന്നെ സ്വസ്ഥതയില്ല മനസ്സിങ്ങനെ കുടിസായി വരികയാണ് ഇപ്പോൾ തഹജ്റുഹുൽ മലായിക്ക നേരത്തെ ഷെയ്ത്താനാണ് ഓടിയതെങ്കിൽ ഈ വീട്ടിൽ നിന്ന് മലക്കുകളോടും മലക്കുകളുടെ ഭാഗത്തേക്ക് വരില്ല ഇപ്പോൾ തഹ്ലർഹു ഷയാത്തീൻ പിശാചിക്കളിങ്ങനെ കുന്നുകൂടി നിൽക്കുക വീടിൻ്റെ അകത്ത് അല്ലാ അല്ലായു ഖുറഫി ഖുർആൻ ഖുർആൻ ഓതപ്പെടാത്ത വീടാണതെന്ന് പരിശുദ്ധ മുഹമ്മദ് ഉള്ള റസൂല സല്ല അലി സ്വലമ തങ്ങൾ പഠിപ്പിച്ചു തന്നെയല്ലേ അബൂഹുറേ റദിയല്ലാന്ന് പറഞ്ഞുതരുന്നത് എന്തൊരു അത്ഭുതാണ് അല്ലേ അപ്പം പിഷാജിൻ്റെ ഒരു ഒരു സങ്കേതമാക്കി നിങ്ങളുടെ വീട് മാറ്റണമെങ്കിൽ നിങ്ങൾ ഖുർആൻ ഓതണ്ടോ മലക്കുകളുടെ കേന്ദ്രമാക്കണോ സമാധാനം വേണോ ഖുർആൻ ഓദിക്കും ഖുർആാനോദിക്കും നമ്മളെന്നും ഖുർആൻ ഓതുന്നുണ്ടോ സുഹൃത്ത് യാസീനൊക്കെ പണ്ട് എല്ലാ ഇഷാൻ്റെ മരുവിൻ്റെ ഇടയിൽ നമ്മൾ ഓതുമായിരുന്നു അല്ലേ പക്ഷേ ഇന്ന് അത്ര പേര് ഓതുന്നുണ്ട് ഇല്ല വിക്കറില്ല സ്വലാച്ചില്ല റസൂറുല്ലാന്റെ മധു ഇല്ല ഒന്നുമില്ല നമ്മൾ അല്ലേ ഇതൊക്കെ ഒന്ന് കൃത്യാക്കി നോക്കിയ കുറാൻ ഓതാ പ്രത്യേകിച്ച് സൂറത്തുൽ ബക്കറ ഒരു വീട്ടിൽ സൂറത്തുൽ ബക്കറ ഓദിക്കഴിഞ്ഞാൽ ഹബീബായ് സല്ല അലൈസ് തങ്ങള് പറയാണ് അവിടുന്ന് പിശാജ് വരണ്ടോടും മുഹമ്മദ് മുസ്തഫു അലഹി വസ്ല്ലം ഇല്ലാത്ത ജലൂ ഭൂയുച്ചക്കും മക്കാബിർ നിങ്ങളുടെ വീടുകളെ നിങ്ങൾ പള്ളിക്കാടുകളാക്കി മാറ്റല്ലേ ഒരു ശ്മശാനം പോലെ ആക്കി മാറ്റല്ലേ അവിടെ ഖുർആനും മെദിക്കറും ഒക്കെ നടക്കട്ടെ ഔഖാലസൂല സല്ല അലി സ്വലം അങ്ങനെ ആയാൽ അവിടെ നിങ്ങൾക്ക് മലക്കുകളുടെ കാവലുണ്ടാവും അതിൽ നിങ്ങൾക്ക് സമാധാനം ലഭിക്കും ഇല്ലെങ്കിൽ പിശാചിൻ്റെ വീടായി മാറും ഓക്കെ അഞ്ചാമത്തേത് എന്താണ് അഞ്ചാമത്തേത് രാത്രി ആയിക്കഴിഞ്ഞാൽ വീടിൻ്റെ വാതിലടയ്ക്കുക വീടിൻ്റെ വാതിലൊക്കെ ഒന്ന് അടച്ചു വെക്കുക ജനലിൻ്റെയും അതുപോലെ തന്നെ ഈ മെയിൻ ഡോറൊക്കെ ഒന്ന് ഒന്ന് ക്ലോസ് ചെയ്തു വെക്കുക ഹബിബായ സലി തങ്ങൾ പറയുന്നുണ്ട് ഇതസ്തല്ല കും രാത്രിയുടെ ഒരു തുടക്കം ഉണ്ടല്ലോ രാത്രിയാകാറാകുന്ന ഒരു സമയം ആ സമയത്ത് സന്ധ്യ ആയിക്കഴിഞ്ഞാല് നിങ്ങൾ കുഞ്ഞുങ്ങളെ തടഞ്ഞു വെക്കുക കുട്ടികളെ തടഞ്ഞു വെക്കണം കുട്ടികളെ പുറത്തേക്ക് വിടരുത് എന്ന് മുഹമ്മദ് റസൂലുള്ള പണ്ട് കാരണവന്മാർ പറയുമ്പോൾ ഒന്ന് പോയ അമ്മ വന്ന് പുറത്തേക്ക് പിന്നെ ഇപ്പം എന്താ ഇപ്പം പുറത്ത് എന്താ കുഴപ്പം എന്ന് പറയുന്ന ആൾക്കാരാണ് നമ്മളല്ല പുറത്തേക്ക് വിടരുത് ഇമാം ബുഖാരി റഹി ഉദ്ധരിക്കുന്ന ഹദീസാണത് ക്യാൻ തീർദീൻ ആ സമയത്ത് ഇങ്ങനെ വ്യാപിച്ച് ഓട്ടി നടക്കുന്നൊരു ഘട്ടമാണ് ഈ മഹരിബിൻ്റെ നേരം ആ സമയത്ത് കുഞ്ഞുങ്ങളെ പുറത്തേക്ക് ഇറക്കരുത് നമ്മുടെ മക്കളൊക്കെ ആ സമയത്ത് ട്യൂഷനൊക്കെ പോകണമെങ്കിൽ വലിയ പ്രയാസം പ്രയാസമുണ്ടാവും വല്ല അത്യാവശ്യഘട്ടങ്ങളിൽ പുറത്തേക്ക് ഇറക്കുമ്പോൾ അവർ അഴുതുപിക്കരി മാത്തിയൊക്കെ ഓയൊന്നും മന്ത്രിച്ചൊക്കെ പുറത്തേക്ക് ഇറക്കുക ഘട്ടങ്ങൾക്ക് അല്ലാതെ ഈ ഒരു മഹരീബിൻ്റെ നേരത്ത് നമ്മുടെ കുഞ്ഞുങ്ങൾ നമ്മൾ പുറത്തേക്ക് ഇറക്കരുതെന്നാണ് ഹബീബൈ സല അലസ്ലിന്റെ മതങ്ങൾ പറയുന്നുണ്ട് മാത്രമല്ല ആ പിശാചിക്കൾ ഓടിടക്കണ സമയത്തുണ്ട് മഹരീബിൻ്റെ നേരത്തെ നമ്മുടെ വാതിലും ചില ടച്ച് വെക്കാം പിന്നെ ഒരിത്തിരി രാത്രി ആയി കഴിഞ്ഞാൽ പിന്നെ കുഴപ്പമില്ല പിന്നെ കുട്ടികളെ പുറത്തേക്ക് കൂട്ടോ വാതിലൊക്കെ തുറന്ന പ്രശ്നമൊന്നുമില്ല പക്ഷെ ആ സമയത്തൊക്കെ ഒന്ന് അടച്ചു വെക്കണം ഇനി ഹവിമായ തങ്ങൾ പറയുന്നുണ്ട് വാതിലടക്കുമ്പോൾ വാതിൽ കുറ്റിയിടുമ്പോ ഭിസ്മി ചൊല്ലിയിട്ട് ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ കിടക്കാനാകട്ടെ എപ്പോഴാകട്ടെ ലൈറ്റ് ഓഫ് ചെയ്യുമ്പോൾ ബിസ്മി ചൊല്ലിയിട്ട് ഓഫ് ചെയ്യണേ നിങ്ങൾ വെള്ളപ്പാത്രം ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളൊക്കെ മൂടി വയ്ക്കുമ്പോൾ അവിടെയും ബിസ്മി ചൊല്ലിയിട്ട് മൂടി വെക്കണേ അങ്ങനെ ഭിസ്മു ചൊല്ലിക്കഴിഞ്ഞാൽ പിന്നെ ആ വീട്ടിൽ പിശാചിന് ഒരു റോളുമില്ല പിശാജങ്ങോട് കടക്കില്ല ചെയ്തു നറസൂല സലഹു അലഹി വസ്ലം ഭരതല്ല എന്നുള്ള അപ്പോൾ സന്ധ്യാ നേരത്തെ നമ്മുടെ കുഞ്ഞുങ്ങളെന്ന് പുറത്തിറക്കരുത് അവർക്ക് മറവി രോഗം ഉണ്ടാകും വലിയ വലിയ പ്രയാസങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത ഏറെയാണ് അപ്പോൾ ആ വിഷയത്തിൽ സൂക്ഷ്മത പാലിക്കുക അതുപോലെ തന്നെ എപ്പോൾ അതിലടച്ചാലും ലൈറ്റ് ഓഫ് ചെയ്താലും അതുപോലെ തന്നെ പാത്രങ്ങൾ മൂടി വെക്കുമ്പോഴും ബിസ്മില്ലാ റഹ്മാൻ റഹീം നമ്മുടെ നാവിലിങ്ങനെ ബിസ്മില്ല ഓടിക്കളിക്കട്ടെ വലിയ പവറല്ലേ ബിസ്മിക്ക് അള്ളാഹു മനസ്സിലാക്കാൻ തോഫീക്ക് നൽകട്ടെ ആറാമത്തേത് നമ്മുടെ വീട് ഒരു ഒരു പരിധിവരെ ബാങ്ക് വിളികൾ കേൾക്കുന്ന സ്ഥലത്താക്കുക ആ ബാങ്ക് കേൾക്കുന്നില്ല അവിടെ എന്തെങ്കിലും കോളാമ്പിക്ക് കംപ്ലയിൻറ്റ് ഉണ്ടെങ്കിൽ കമ്മിറ്റിക്കാരോട് പറയണം എന്താ അവിടെ കോളാമ്പിക്ക് കംപ്ലയിൻറ്റ് നമ്മുടെ വീട്ടിലേക്ക് ബാങ്ക് കേൾക്കണില്ല എന്താ കാരണം ഹബിമാൻ മാത്രങ്ങൾ പറയുന്നുണ്ട് ഈ നശന ഇത് അനൂതിയ നിസ്കാരത്തിന് വേണ്ടി വിളിക്കപ്പെടുന്നത് കേട്ടാൽ അതായത് ബാങ്ക് വിളിക്കണ കേട്ട പിശാജ് പിന്നെ അവിടെ നിൽക്കില്ല അവൻ വരണ്ടോടും കീഴുവായി വിട്ടുകൊണ്ട് ഓടും എന്ന് മുഹമ്മദ് റസൂൽ അല്ലാ സല്ലാ അല്ലൈസ് വല്ലം അതുകൊണ്ടാണ് മിനിങ്ങളൊക്കെ വീട് വെക്കുമ്പോൾ പള്ളിയുടെ അടുത്തൊരു സ്ഥലം നോക്കിയാൽ അല്ലേ പള്ളിയിലടുത്ത് സ്ഥലം നോക്കണം അതുകൊണ്ടാണ് ഷെയ്ത്വാൻ്റെ ഭദ്രമുണ്ടാകാതിരിക്കാൻ ഒരു പരിധിവരെ പിശാജിൽ നിന്ന് രക്ഷ കിട്ടും നമുക്ക് ബാങ്ക് വിളി കേൾക്കുമ്പോൾ പിന്നെ ആ ഭാഗത്താവം നിൽക്കൂല നിരന്തരം ഇങ്ങനെ ബാങ്ക് വിളി കേൾക്കുക അതുകൊണ്ടാണ് സ്വഹാപത്തിലും താപേരയങ്ങളിലും പെട്ട സ്വാലിഹിങ്ങൾ അവരുടെ കുടുംബത്തിലൊരു പൈശാചി ഉപഭദ്രവുണ്ടെന്ന് തോന്നിക്കഴിഞ്ഞാൽ വീട്ടിൽ നിന്ന് ബാങ്ക് വിളിക്കുമായിരുന്നു അപ്പോൾ അവർക്ക് രക്ഷ കിട്ടുകയും ചെയ്യുമായിരുന്നു എന്ന് കിച്ചാബുകളിൽ നമുക്ക് വായിച്ചെടുക്കാൻ കഴിയുന്നതാണ് അപ്പം അതുകൊണ്ട് തന്നെ പള്ളിയൂർ അടുത്ത് വീടാകൽ അത് വലിയ ഹൈറ നമ്മുടെ ഏരിയയിലൊക്കെ അത്യാവശ്യം ബാങ്ക് കേൾക്കുന്നു എന്നല്ലേ നമ്മുടെ വീടുകളിലൊക്കെ അല്ലേ കേൾക്കണം അള്ളാഹു തൂഫീക്ക് നൽകട്ടെ ഏഴാമത്തേത് ലാസ്റ്റത്തേത് പറയട്ടെ വീട്ടിൽ ഇസ്ലാം നിഷിദ്ധമാക്കിയ ചിത്രങ്ങൾ പ്രതിമകൾ അതുപോലെ തന്നെ നായിയുടെ സാന്നിധ്യമൊക്കെ ഉണ്ടെങ്കിൽ ആ വീട്ടിലേക്ക് മലക്കുകൾ വരില്ല മലക്കുകൾ വന്നില്ലെങ്കിൽ അത് പിന്നെ പിശാജിൻ്റെ കേന്ദ്രമാണെന്ന് മുഹമ്മദുർ റസൂല സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പഠിപ്പിക്കുന്നുണ്ട് ഒരിക്കൽ ഇമാം മുസ്ലിം റഹിമഹുള്ള നിവേദനം ചെയ്യുന്ന ഹദീദിൽ കാണാം ഒരിക്കൽ ജിബ്രീൽ അലൈഹിസ്സലാമിനെ ഒരു സമയത്ത് പ്രതീക്ഷിച്ചിരിക്കുകയാണ് പുണ്യനബി സല്ലാ അലൈഹി സ്വലാം പക്ഷേ ജിബ്രീൽ വരണില്ല അപ്പം മുത്തരമിങ്ങനെ നോക്കുമ്പോൾ ഒന്ന് വീടൊക്കെ ഒന്ന് പരിശോധിച്ച് നോക്കുമ്പോൾ കട്ടിലിൻ്റെ ഇടയിൽ ഒരു നായ കയറിക്കിടപ്പുണ്ട് അപ്പം നായയെ പയ്യെ ഒന്ന് പുറത്തേക്കാക്കി അപ്പോൾ ജിബിരിൽ ആലഹി സ്വലാത്തു വസ്സലാം കടന്നു വന്നു രബി നിങ്ങൾ ചോദിക്കുന്നുണ്ട് നിങ്ങളെ ഞാൻ നോക്കിയിരുന്നല്ലോ എന്താണ് വരാതിരുന്നത് ജിബിരിയിൽ പറഞ്ഞു അങ്ങയുടെ വീട്ടിലുള്ള നായയാണ് ഞങ്ങളെ തടഞ്ഞത് അത് ഞങ്ങൾ അതായത് മലക്കുകൾ നായയും അതുപോലെ തന്നെ ഈ എന്തെങ്കിലുമൊക്കെ രൂപങ്ങളൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള വീട്ടിലേക്ക് ഞങ്ങൾ വരൂല ഞങ്ങൾ വരൂല നബിയെ സയ്യദ് നജീബുരി അലി സ്വലാത്തു വസ്ലാം പറയാണ് അപ്പോൾ ഈ ഫോട്ടോസൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഇങ്ങനെ ഫ്രെയിം ചെയ്ത ആളുകൾക്ക് കാണാൻ പറ്റുന്ന കൊണ്ടും തൂക്കുന്ന ആളുകളുണ്ട് അപ്പോൾ അതങ്ങന അങ്ങനെ വെക്കേണ്ട ഓരോരോ സാധനമല്ല അത് അതുപോലെ തന്നെ ഈ പ്രതിമകളുണ്ടാക്കി ജീവനുള്ള വസ്തുവിൻ്റെ പ്രതിമകളൊക്കെ ഉണ്ടാക്കി വെക്കുക അപ്പം അങ്ങനെയൊക്കെ ഉണ്ടാക്കി വെക്കുന്ന വീടുകളിലേക്ക് മലക്കുകൾ കടന്നു വരില്ല അതുപോലെ തന്നെ നായയുള്ള വീട്ടിലേക്ക് മലക്കുകൾ കടക്കില്ല അപ്പോൾ നായ വളർത്താൻ പറ്റില്ല എന്നാണ് കാവലിന് വേണ്ടി നായ വളർത്താമെന്ന് മസാലകളുണ്ട് കേട്ടോ അതിനൊന്നും വിഷയമില്ല പക്ഷേ അഘാരണമായി നായയെ കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട് നായ മോശം ജീവിയായതുകൊണ്ടല്ല അവിടെ ചില വിഷയങ്ങൾ മസാലകൾ മനസ്സിലാക്കാനുണ്ട് അതിന് ശേഷം നമുക്ക് മറ്റൊരു വീഡിയോയിൽ പറയാം അത് മലക്കുകൾ അങ്ങോട്ട് കടന്നു വരില്ല എന്ന് സെയ്ദുന്ന റസൂറുള്ള സലിസ് അതുപോലെ തന്നെ നമുക്കറിയാം ഒരു വീട്ടിലെ സംഗീതം സംഗീതം ഹറാമാണ് മ്യൂസിക് ഹറാമാണ് അതുപോലെ തന്നെ സിനിമ അതുപോലെ ഇസ്ലാം നിഷിദ്ധമാക്കിയ കാര്യങ്ങളൊക്കെ ഇങ്ങനെ നിറഞ്ഞാടുന്നൊരു വീടാണെങ്കിൽ ആ വീട്ടിലേക്ക് പിന്നെ അള്ളാഹുവിൻ്റെ മാലാകമാർ കടക്കില്ല മാലാകമാര് കടന്നില്ലെങ്കിൽ പിന്നെ അത് പിശാജിൻ്റെ വീടായി മാറുന്നുണ്ട് അപ്പോൾ ഏഴ് കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു അല്ലേ ഈ ഏഴൊന്ന് ഇന്ന് ഇന്ന് മുതലൊന്ന് അപ്ലൈ ചെയ്ത് നോക്കിയാൽ നമ്മുടെ ജീവിതം മാറി മറിയുന്നത് നമുക്ക് അനുഭവിക്കാൻ കഴിയും എല്ലാവരിലേക്ക് അറിവ് എത്തിച്ചു കൊടുക്കണം കേട്ടോ അള്ളാഹു തൂഫിക്ക് നൽകട്ടെ ഇന്നലെ നമ്മൾ ചോദിച്ച ചോദ്യം എന്താണ് ഒരു പ്രവാചകൻ്റെ കാൽപാദം പതിഞ്ഞ മണ്ണ് കാൽപാദം പതിഞ്ഞ പാറക്കല് കഴബാലയത്തിൻ്റെ അടുത്തിങ്ങനെ ഒരു ഒരു സ്തൂപം പോലെ ഇങ്ങനെ മൂടി വെച്ചിട്ടുണ്ടെന്നാണ് അത് ഏതാണ് ഇബ്രാഹിം മക്കാണില്ല എന്താണ് ഇബ്രാഹിം മക്കാം എന്ന് പറഞ്ഞാൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാമും ഇസ്മായിൽ നബിയും കഴബാലയം ഇങ്ങനെ പുനർനിർമ്മിക്കുമ്പോൾ അന്ന് ഈ ലിഫ്റ്റ് സംവിധാനമൊന്നുമില്ലല്ലോ അന്ന് ലിഫ്റ്റായിട്ട് പ്രവർത്തിച്ചത് ഒരു കല്ലാണ് ഈ കല്ലിൻ്റെ മുകളിൽ ഇങ്ങനെ കയറി നിൽക്കും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്ലാം അപ്പോൾ താഴെയൊന്നൊരു കല്ലെടുത്തിങ്ങനെ പിടിക്കും ഒരു കല്ലിൻ്റെ മുകളിൽ കയറി നിൽക്കും അപ്പോൾ ഈ കയറി നിൽക്കപ്പെട്ട കല്ല് ഇതിങ്ങനെ പയ്യ ഉയർന്ന് മുകളിലേക്ക് ചെല്ലും അത് കായവാലയത്തിൻ്റെ മുകളിൽ ഇങ്ങനെ കല്ല് വെച്ച് വെച്ച് സെറ്റ് ചെയ്യും അപ്പോൾ ഈ അമ്പിയാക്കലുടെ പ്രത്യേകത അവർ പാറക്കല്ലിൽ ചവിട്ടിയാൽ അവരുടെ കാൽപാത മതിയിൽ പതിയുമെന്നൊരു പ്രത്യേകത കൂടെ അമ്പിയാക്കൾക്കുണ്ട് ആ പതിഞ്ഞ കല്ലാണ് ഇബ്രാഹിം മക്കാമായി നമ്മളവിടെ കാണുന്നത് സുഹാൻ അള്ളാഹ് ഒരുപാട് ആളുകൾ കമൻറ്റ് ചെയ്തിട്ടുണ്ട് അള്ളാഹു എല്ലാവർക്കും പറക്കെത്തിയട്ടെ ഇന്നത്തെ ചോദ്യം ഇതാണ് മഹാനായ ഹലീലുല്ലാഹി ഇബ്രാഹിം അലഹിസ്സലാമിൻ്റെ മക്ബറ സ്ഥിതി ചെയ്യുന്നത് ഏത് രാജ്യത്താണ് കമൻറ്റ് ചെയ്യുക പോയവരുണ്ടെങ്കിൽ പറയണം അഹു നമുക്ക് എല്ലാവർക്കും സിയാറത്ത് ചെയ്യാൻ തൗഫീക്ക് നൽകുമാറാകട്ടെ قد وآيت لنا ذكر سبحان الله وبحمده عدد خلقه ورضا نفسه وزنه عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته سبحان الله وبحمده عدد خلقه ورضا نفسه وزنة عرشه ومداد كلماته الحمد لله رب العالمين اللهم صل على سيدنا محمد وعلى ال سيدنا محمد അറഹമുറാഹിമായ കരുണക്കടലായ റബ്ബെ ഈ സ്വബാഹുൽ ഹൈറിനെ സ്നേഹിക്കുന്ന ദു ആവസൂയത്ത് പറഞ്ഞ ഈ സ്വബാഹുൽ ഹൈറിനെ ജോട് ചേർത്ത് പിടിക്കുന്ന ഇതിൻ്റെ പിന്നണി പ്രവർത്തകർ ഇത് മറ്റുള്ളവരിലേക്ക് പങ്കുവെക്കുന്നവർ എല്ലാവരെയും നീ അനുഗ്രഹിക്കണയല്ല ദ്വസൂയത്തുകൾ പറഞ്ഞവരുണ്ട് കമൻറ്റ് ചെയ്തവരുണ്ട് എല്ലാവരെയും നീ ഏറ്റെടുക്കണയല്ല എല്ലാവരുടെയും പ്രയാസങ്ങൾ ദുരീകരിക്കണേയല്ല ജീവിതത്തിൽ പൈശാചിക ബുദ്ധിമുട്ട് കൊണ്ട് നെട്ടോട്ടം ഓടുന്നവരുണ്ട് റബ്ബെ ഈ സദസ്സിൻ്റെ വറക്കത്ത് കൊണ്ട് പൈശാചിക ഉപദ്രവങ്ങളിൽ നിന്ന് കാവൽ നൽകണയല്ല സന്തോഷ സൗഭാഗ്യങ്ങൾ നൽകണയല്ല പാപങ്ങൾ പൊറുക്കണയല്ല അസുഖബാധിതരായ ധാരാളം ആളുകളുണ്ട് ശിഫ നൽകണയല്ല സമാധാനമുള്ള ജീവിതം നൽകണയല്ല കുടുംബത്തിൽ ഹൈർ നൽകണയല്ല പൊന്നുമക്കളെ നേർവഴിയിലാക്കണയല്ല പഠനങ്ങളിൽ പാഠ്യേതര വിഷയങ്ങളിൽ അവർക്ക് മറക്കത്ത് ചൊരിയണയല്ല മക്കളില്ലാതെ വിഷമിക്കുന്നവരുണ്ട് സ്വാലിഹിങ്ങളായ സന്താനങ്ങൾ നൽകണയല്ല പ്രിയപ്പെട്ട ഗർഭിണികളായ സഹോദരികൾക്ക് സുഖപ്രസവം നൽകണേ അല്ല ഇയാറബന ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണയല്ല ഒരുപാട് തടസ്സങ്ങൾ ജീവിതത്തിലുണ്ട് പലരും ആ കൊണ്ട് വസൂയത്ത് ചെയ്തവരാണ് അള്ളാഹുവേ എല്ലാവരുടെയും ജീവിതത്തിലെ തടസ്സങ്ങളകറ്റി റാഹത്ത് ഈ സദസ്സിൻ്റെ പറക്കത്ത് കൊണ്ട് നൽകണേ അല്ല പടച്ചവനെ കടം കയറിയവരുണ്ട് കടങ്ങൾ വീട്ടിക്കൊടുക്കണേയല്ല ജോലിയില്ലാത്തവർക്ക് ഹയറായ ജോലി നൽകണയല്ല ഞങ്ങളുടെ തൊഴിലുകളിൽ അഭിവൃദ്ധി നൽകണേയല്ല പടച്ചവനെ ഞങ്ങളിൽ നിന്ന് മൺമറഞ്ഞവർക്ക് സ്വബാഹുൽ ഹൈയറിൻ്റെ പറക്കത്ത് കൊണ്ട് മക്ഫറത്ത് നൽകണയല്ല ഈ സദസ്സിൻ്റെ പ്രകാശം കബറിൽ നൽകണേയല്ല പരിശുദ്ധ ഭൂമിയിൽ ചെന്നണയാൻ ഞങ്ങൾക്കെല്ലാവർക്കും തൗഫീക്ക് നൽകണയല്ല പടച്ചവനെ എപ്പോഴാണ് മരിക്കുന്നതെന്നറിയില്ല ഈ മാനസ് അലാമത്താക്കണേയല്ല ഞങ്ങളെയും ഞങ്ങളിൽ നിന്ന് വിട പറഞ്ഞവരെയും ആരംഭ പൂവായ റസൂലുള്ള സൊല്ലാഹു അലഹി വസല്ലം മാത്തങ്ങളോടൊപ്പം നിന്റെ സുന്ദരമായ സ്വർഗീയ ലോകത്ത് നീ ഒരുമിപ്പിക്കണേ അള്ളാബി ശിഷ്യ സ്വബാഹുൽ ഹൈർ കുടുംബത്തിലെ ഓരോരുത്തരെയും കുടുംബസമേതം ഒരുമിപ്പിക്കണേ അള്ളാബി ഹക്കി സാഹു അല മുഹമ്മദ് സാഹു അലഹി വസ്ലം സല്ല അഹു അല മുഹമ്മദ് സല അല്ലാ അലഹി വസ്ലം അള്ളാഹു മദ് സല്ല അല മുഹമ്മദി അറബി സല്ല അലഹി വസ്ലം വസ്ലാം അലൈക്കം വരഹമു